അർഹമുർറഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മക്കളെല്ലാം ഞങ്ങളെ കണ്ണിന്റെ കുളിർമകളാക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു നോക്ക്, ഉറപ്പായിട്ടും നിങ്ങളുടെ മക്കൾ നന്നാവുന്നതാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, മക്കൾക്ക് മാതാപിതാക്കൾ ഈ മൂന്ന് കാര്യം ചെയ്തു കൊടുത്താൽ മക്കൾ നന്നാവുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യലാണ്, പ്രാർത്ഥിക്കലാണ്. മാതാപിതാക്കളുടെ ദുആ അല്ലാഹു കബൂൽ ചെയ്യുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് മാതാപിതാക്കൾ പ്രാർത്ഥിക്കേണ്ടിയുള്ളത്? ഓരോ മക്കളുടെയും പേരുകൾ എടുത്തുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അല്ലാതെ 24 മണിക്കൂർ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമയം കളയാതെ നമ്മുടെ മക്കളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് സലാത്തുകൾ, നിസ്കാരങ്ങൾ നിർവഹിച്ച് ദിക്റുകൾ ചൊല്ലി, സലാത്തുകൾ ചൊല്ലി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഓരോ മക്കളുടെയും പേരുകൾ എടുത്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ ഇന്ന മകനെ നീ നന്നാക്കണേ അല്ലാ, എന്റെ ഇന്ന മകനെ നീ നന്നാക്കണേ അല്ലാ, അവന്റെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, അവന്റെ തൊഴിലുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, അവന്റെ പ്രയാസങ്ങൾ നീ തട്ടി നീക്കണേ പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ ഓരോ മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അഥവാ 5 വഖത്ത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കുറഞ്ഞ നമ്മൾ ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ദുആയാണ്. ഈ പ്രാർത്ഥനയല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥനകൾ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളോട് നമുക്ക് വല്ലാത്ത സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ ആരോടാണ് പറയേണ്ടിയുള്ളത്? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോടാണ് നമ്മൾ പറയേണ്ടിയുള്ളത്. പടച്ചവനെ, എന്റെ മക്കളെ നീ നന്നാക്കണേ അല്ലാ, എന്റെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, എന്റെ മക്കളുടെ തൊഴിലുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ, എന്റെ മക്കളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ എന്ന് നമ്മൾ നമ്മളെ റബ്ബിനോട് പറയണം. ഓരോ പേര് പറഞ്ഞിട്ട് നമുക്ക് എത്ര മക്കളുണ്ടോ അത്രയും മക്കൾ ഓരോ മക്കളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ പേര് പറഞ്ഞ് ദുആ ചെയ്യുന്നതിന് മഹത്വമുണ്ടെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ മര്യാദ പഠിപ്പിക്കലാണ്, അദബ് പഠിപ്പിക്കലാണ്, മര്യാദ പഠിപ്പിക്കലാണ് നമ്മുടെ മക്കളെ. രണ്ടാമത്തെ കാര്യം നമ്മുടെ മക്കളെ അദബ് പഠിപ്പിക്കലാണ്, മര്യാദ പഠിപ്പിക്കലാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹാബാക്കളോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മക്കൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ വലിയൊരു കടമ എന്താണ് സഹാബ? അവർക്ക് മര്യാദ പഠിപ്പിക്കലാണ്, അവരെ അദബ് പഠിപ്പിക്കലാണ്, അവരെ അദബ് പഠിപ്പിക്കലാണ്, ചിട്ടകൾ പഠിപ്പിക്കലാണ്. പ്രിയപ്പെട്ടവരെ, അവർ ചെറുപ്പത്തിലേ നമ്മൾ അദബ് പഠിപ്പിക്കുക, അവരെ നമ്മൾ മര്യാദ പഠിപ്പിക്കുക. എന്നാൽ മാത്രമാണ് ഒരു സമയത്ത് നമ്മൾ അടുക്കലേക്ക് വിളിച്ചാൽ അവർ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ തന്നെ അദബ് പഠിപ്പിക്കണം, മര്യാദ പഠിപ്പിക്കണം. മദ്രസയിൽ നമ്മൾ ആദ്യ പാഠം ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരരെ? അദബ് എന്നുള്ളതാണ്. കാരണം മര്യാദ നമ്മളെ മക്കൾ പഠിച്ചു വരണം. ഒരുപാട് ഭാഗങ്ങളിൽ അവർ മര്യാദയും അദബും പഠിച്ചു വരേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മറ്റൊന്ന് നമുക്കറിയാം, അല്ലാഹുവിനെയും റസൂലിനെയും നമ്മൾ പരിചയപ്പെടുത്തണം. പരിശുദ്ധ ഇസ്ലാമിനെ നമ്മളെ മക്കളെ പഠിപ്പിക്കണം, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണം, ഹദീസ് പഠിപ്പിക്കണം. അങ്ങനെ അല്ലാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളെ മക്കളെ പഠിപ്പിക്കണം. ഒരു മഹാപണ്ഡിതന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, അല്ലയോ മഹാനവറുകളെ, അല്ലയോ മഹാനവറുകളെ, എന്റെ മകൻ എന്നെ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങളുടെ മകനെ നിങ്ങൾ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മകൻ വന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, നല്ല ആരോഗ്യവാനായ നല്ല ചെറുപ്പക്കാരനായ നല്ല തടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് മകൻ. അങ്ങനെ ആ പണ്ഡിതൻ ചോദിക്കുകയാണ്, നീ നിന്റെ പിതാവിനെ അടിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ അടിച്ചു എന്ന് പറഞ്ഞു ആ മകൻ. അപ്പോൾ ആ മഹാപണ്ഡിതൻ ആ മകനോട് ചോദിക്കുകയാണ്, മകനെ, നീ എന്തിനാണ് നിന്റെ പിതാവിനെ അടിച്ചത്? ആ മകൻ തിരിച്ചു ചോദിക്കുകയാണ്, വാപ്പയെ മക്കൾ അടിക്കൽ നിഷിദ്ധമാണോ ഹറാമാണോ എന്ന്. കാരണം ആ മകന് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചറിയില്ല, ദീനിന്റെ അടിസ്ഥാനം പോലും ആ കുഞ്ഞിനറിയില്ല, ചെറുപ്പക്കാരനറിയില്ല. ഉടനെ ആ മഹാപണ്ഡിതൻ ചോദിക്കുകയാണ് ആ പിതാവിനോട്, അള്ളാഹുവിന്റെ ദീൻ നിങ്ങളെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? പരിശുദ്ധ ഖുർആൻ നിങ്ങൾ എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല? ഹദീസ് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ പിതാവ് പറയുകയാണ്, ഇതൊന്നും ഞാൻ എന്റെ മക്കളെ പഠിപ്പിച്ചിട്ടില്ല. എന്റെ ഈ മകനെ ഞാൻ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, ഹദീസ് പഠിപ്പിച്ചിട്ടില്ല, അദബ് പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ആ പണ്ഡിതൻ ചോദിക്കുകയാണ്, നിങ്ങളെ ഈ മകനെ നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആ പണ്ഡിതൻ പറയുകയാ, ആ പണ്ഡിതനോട് ആ മനുഷ്യൻ പറയുകയാണ്, എന്റെ മകനെ ഞാൻ ഇഷ്ടം പോലെ ഭക്ഷണം കൊടുക്കുമായിരുന്നു, അവനെ ഇഷ്ടം പോലെ ഭക്ഷണങ്ങൾ ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇവനിങ്ങനെ കഴിച്ച് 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 ഭക്ഷണം കഴിച്ച് രസിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ടായിരുന്നു. അവനെന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഞാൻ മേടിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൻ സുഖലോലുപനായി വളർന്നു വരികയായിരുന്നു എന്ന് ആ പിതാവ് മഹാപണ്ഡിതനോട് പറയുകയാണ്.
അപ്പോൾ ആ മഹാപണ്ഡിതൻ പറയുകയാണ്, നിങ്ങൾക്ക് അടികിട്ടിയുള്ള ആള് തന്നെയാണ്. വെറും ഭക്ഷണം മാത്രം കൊടുത്ത് ഇഷ്ടം പോലെ ഭക്ഷണവും അവനെ മടിയനാക്കി വളർത്തിക്കൊണ്ടുവന്നയാൾ, അതവ് പഠിപ്പിക്കാതെ, ഇൽമ പഠിപ്പിക്കാതെ, അറിവ് പഠിപ്പിക്കാതെ നിങ്ങൾ ആ മകനെ വളർത്തിക്കൊണ്ടുവന്നു. ഒരു സിംഹത്തിനെ പോലെ തിന്നും കുടിച്ചും രസിച്ചും അവന്റെ ശരീരം അവൻ വലുതായി വലുതാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവൻ വലുതായി വന്നപ്പോൾ നിങ്ങളൊരു കാട്ടുപോത്തിനെ പോലെ അവനിക്ക് തോന്നുകയും അവനൊരു സിംഹമായി മാറുകയും നിങ്ങൾ അവൻ ആക്രമിക്കുകയും ചെയ്തു എന്ന് ആ മഹാപണ്ഡിതൻ ആ പിതാവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? നമ്മളെ മക്കളെ നമ്മൾ അറിവ് പഠിപ്പിക്കണം, അവരെ നമ്മൾ അദബ് പഠിപ്പിക്കണം, അറിവ് പഠിപ്പിക്കണം, ഇൽമ പഠിപ്പിക്കണം. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ കുറിച്ചും അവന്റെ ഖുർആനും ഹബീബായ റസൂലുള്ളാഹിന്റെ ഹദീസുകളും അവനെ പഠിപ്പിച്ച് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് പിതാവ് പിതാവെന്ന് അവൻ അറിയാൻ കഴിയുകയുള്ളൂ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ പഠിക്കുമ്പോഴാണ് അവന്റെ മാതാപിതാക്കൾ അവനക്ക് ബഹുമാനിക്കാൻ കഴിയുന്നത്. പരിശുദ്ധ ഖുർആൻ മാനവരാശിയോട് പറഞ്ഞില്ലേ, നിങ്ങളെ മാതാപിതാക്കളെ നിങ്ങൾ ഇച്ഛയെന്ന് പോലും പറയില്ലേ? അല്ലാഹുവിന്റെ ഖുർആൻ നമ്മെ വിളിച്ചു പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇതെല്ലാം നമ്മൾ പഠിക്കുകയും നമ്മളെ മക്കളെ പഠിപ്പിക്കുകയും വേണം. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാതാപിതാക്കൾ നമ്മളെ ശപിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിന്നുണ്ടാകരുത്. അവരെ നമുക്കെതിരായി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നിന്നുണ്ടാകാതെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളെ മക്കളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ന്യൂനത നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ മക്കളെ നിങ്ങൾ ശപിക്കരുത്. നിങ്ങൾ ദുആ ചെയ്യണം. അവരുടെ വിജയം അതാണ്, അതാണ് അവരുടെ വിജയമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാം അല്ലാഹു സാലിഹീങ്ങളാക്കുകയും എല്ലാ മേഖലകളിലും അല്ലാഹു അവർക്ക് ഉയർച്ച നൽകുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മുടെ മക്കള് സാലിഹീങ്ങളാകാൻ, നമ്മുടെ മക്കളെ സ്വഭാവങ്ങൾ ശരിയാകാൻ, എല്ലാ മേഖലകളിലും അവർക്ക് ഉയർച്ച കിട്ടാനുമുള്ള ഒരു ചെറിയ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സൂറത്ത് അത് എങ്ങനെ ഓതണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്ത് ശംസ്, മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്ത് ശംസ് നമ്മൾ 7 പ്രാവശ്യം ഓതണം. അപ്പോൾ മഗ്രിബിന് തൊട്ട് മുമ്പ് നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്യണം. ഏത് സൂറത്താണ്? സൂറത്ത് ശംസ്. അഊദു ബില്ലാഹി മിനശ് الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് മഗ്രിബിന് തൊട്ട് മുമ്പ് നിങ്ങൾ 7 പ്രാവശ്യം നിങ്ങൾ ഓതണം. ഓതുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു നിയ്യത്ത് വേണം, പടച്ചവനെ, അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ ദീനീ ബോധമുള്ളവരാക്കണേ പടച്ചവനെ, നല്ല മക്കളാക്കണേ അല്ലാഹുവേ, നല്ല മക്കളാക്കണേ, ദീനീ ബോധമുള്ളവരാക്കണേ, അവരുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി മക്കളുടെ പേരെടുത്തുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താലും ശരി, ഈ സൂറത്ത് നിങ്ങൾ ഓതുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മക്കളുടെ പേരെടുത്തുകൊണ്ട് നിങ്ങൾ 7 പ്രാവശ്യം നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. നമ്മുടെ മക്കളെ അല്ലാഹു നന്നാക്കുകയും നല്ല സ്വഭാവമുള്ളവരാക്കുകയും ദീനീ ചിട്ടകളുള്ളവരാക്കുകയും അവരുടെ മേഖലകളിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുകയും ചെയ്യുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ മക്കളെ കൊണ്ട് വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മക്കളെ അല്ലാഹു അനുസരണയുള്ളവരാക്കും, അവരുടെ മേഖലകളിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യും. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ അൽഹംദുലില്ലാഹ് അല്ലാഹു തആല നിങ്ങളുടെ മക്കൾക്ക് വിജയങ്ങൾ നൽകുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, റഹ്മാനായ റബ്ബേ, നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് കണ്ണിന് കുളിർമയാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും അവർക്ക് നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. പടച്ചവനെ നീ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റബ്ബാ കമാ റബ്ബൗനാ സിഗാറാ. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. أرحم الراحمين يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളെ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും അല്ലാഹുവേ പരസ്പരം ഷെയർ ചെയ്യുകയും അല്ലാഹുവേ അവരൊക്കെ ദീനിന്റെ ഖാദിമീങ്ങളാണ് പടച്ചവനെ. അവരെല്ലാം നീ, അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളിൽ നിന്നും അവരെ ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്കും അവർക്കും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.